അഗ്നിപർവ്വതങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ പി എസ് സി നിരന്തരം ചോദിക്കാറുള്ളതാണ്. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട മൂന്ന് അഗ്നിപർവ്വതങ്ങൾ പഠിച്ചാലോ? അതിൽ ഒന്ന് വെസുവിയസ്. വെസുവിയസ് അഗ്നിപർവ്വതവുമായി ബന്ധപ്പെട്ട് പി എസ് സി ചോദിക്കുന്ന ചോദ്യമാണ് സുഷുപ്തിയിൽ ആണ്ട അഗ്നിപർവ്വതം. സുഷുപ്തി എന്ന് പറഞ്ഞാൽ ഗാഢനിദ്ര. ഗാഢനിദ്രയിൽ ആണ്ട അഗ്നിപർവ്വതമാണ് ഇറ്റലിയിലെ വെസുവിയസ്. അടുത്തത് ഇറ്റലിയിലെ തന്നെ മറ്റൊരു അഗ്നിപർവ്വതമാണ് സ്ട്രംബോളി. സ്ട്രംബോളിയുമായി ബന്ധപ്പെട്ട് പി എസ് സി ചോദിക്കുന്ന ചോദ്യമാണ് തന്നിരിക്കുന്നവയിൽ സജീവ അഗ്നിപർവ്വതം ഏതാണ്? സജീവ അഗ്നിപർവ്വതത്തിന് ഉദാഹരണമാണ് സ്ട്രംബോളി. അടുത്തത് നിർജീവ അഗ്നിപർവ്വതത്തിന് ഉദാഹരണം ജപ്പാനിലെ ഫ്യുജിയാമ നിർജീവ അഗ്നിപർവ്വതത്തിന് ഉദാഹരണമാണ്. ഇനി ചോദിക്കാറുണ്ട് ഇന്ത്യയിലെ സജീവ അഗ്നിപർവ്വതം, അത് ആൻഡമാൻ നിക്കോബാർ ഐലൻഡിലുള്ള ബാരൻ ദ്വീപാണ്. കൂടാതെ പി എസ് സി ചോദിക്കുന്ന ഒരു ചോദ്യമാണ് വോസ്ഗസ്. ഫ്രാൻസിലാണ് വോസ്ഗസ്. അത് എന്ത് തരം പർവ്വതമാണ്? ഖണ്ഡപർവ്വതമാണ് വോസ്ഗസ്. അതുപോലെ തന്നെ ജർമ്മനിയിലെ ബ്ലാക്ക് ഫോറസ്റ്റ്, അത് ഖണ്ഡപർവ്വതത്തിന് ഉദാഹരണമാണ്. വലിപ്പമേറിയ അഗ്നിപർവ്വതത്തിൻ്റെ മുഖത്തെയാണ് കാൽഡറ എന്ന് പറയുന്നത്. അഗ്നിപർവ്വതങ്ങളിൽ നിന്ന് പുറത്തേക്കൊഴുകുന്ന മാഗ്മ തിരശ്ചീന തലത്തിൽ തണുത്തുറഞ്ഞുണ്ടാകുന്നവയാണ് സില്ലുകൾ. സില്ല്. ഇത് പി എസ് സി ചോദിക്കാറുള്ള ചോദ്യമാണ്, പഠിച്ചു വെക്കുക. Thank.